വളരെ ഞെട്ടിക്കുന്ന ഒരു വിവരമാണ് ഇന്ന് എനിക്ക് നിങ്ങളോട് ഏഹ്, പറയാനുള്ളത്. ചില വ്യവസായികൾ ചില വ്യവസായികൾ ചില സ്ഥാനാർത്ഥികളെ വിലക്കെടുക്കാൻ അല്ലെങ്കിൽ അവർ തീരുമാനിക്കുന്ന പോലെ അവരുടെ പദ്ധതികളെ പോലെ നടപ്പിലാക്കാൻ ഇവിടെ ശ്രമിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് കാസർഗോഡ് മണ്ഡലവും മഞ്ചേശ്വരം മണ്ഡലവുമാണ്. ഈ രണ്ട് മണ്ഡലത്തേക്ക് കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ വ്യവസായികൾ ഇവരുടെ പൈസ ഇറക്കി അവർ തീരുമാനിക്കുന്ന രീതിയിലുള്ള പദ്ധതികൾ നടപ്പിലാക്കാൻ പോകുന്നു എന്നുള്ള വളരെ വെ- ഞെട്ടിക്കുന്ന ഒരു വിവരമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കാസർഗോഡ് മുസ്ലിം ലീഗിനെ തന്നെ തകർക്കുന്ന രീതിയിലുള്ള ഒരു മൂവ്മെൻ്റ് ആണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് കാസർഗോഡിനും മഞ്ചേശ്വരത്തിനും ഒരു മന്ത്രി ലഭിക്കുമെന്നുള്ളൊരു വാഗ്ദാനം യു ഡി എഫിലുണ്ട്. ഈ ഈ രണ്ട് മണ്ഡലത്തിൽ നിൽക്കുന്ന ഏതെങ്കിലും എം എൽ എക്കായിരിക്കും ആ മന്ത്രിസ്ഥാനം കിട്ടുക. അപ്പോൾ അതിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ മന്ത്രിസ്ഥാനം സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ത- തങ്ങൾ നിശ്ചയിക്കുന്ന പദ്ധതികൾ തങ്ങൾ ആവിഷ്കരിക്കുന്ന രീതിയിൽ ചെയ്യാനുള്ളൊരു കാര്യമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് മഞ്ചേശ്വരത്തെ നിലവിലെ എം എൽ എ തന്നെ ഈ ഈ നിയമസഭയിൽ മത്സരിക്കും. കാസർഗോഡ് ഇവർ തീരുമാനിക്കുന്ന ഒരാളെ മത്സരിപ്പിക്കും. എന്നിട്ട് മഞ്ചേശ്വരത്തിലെ നിലവിലെ എം എൽ എയെ മന്ത്രിസ്ഥാനത്തേക്ക് എത്തിക്കും. ആ നിലവിലെ എം എൽ എ മഞ്ചേശ്വരത്തുള്ള നിലവിലെ എം എൽ എ മന്ത്രിസ്ഥാനത്തേക്ക് എത്തിക്കണമെങ്കിൽ കാസർഗോഡ് മത്സരിക്കുന്ന സ്ഥാനാർത്ഥി ഈ എന്താ പറയുക, വളരെ ഏഹ്, ഭീരുവായിരിക്കണം. അതായത് കാസർഗോഡ് ഇവർ തീരുമാനിക്കുന്ന ഈ ഈ മത്സരാർത്ഥിക്ക്, ഈ സ്ഥാനാർത്ഥിക്ക് വലിയ അനുഭവ സമ്പത്തോ അല്ലെങ്കിൽ വലിയ ഏഹ്, ജനകീയമായ ഏഹ്, ജനങ്ങൾക്കിടയിലുള്ള വല്ല സേവനങ്ങളോ അങ്ങനെയൊന്നും വലിയ രീതിയിലില്ലാത്ത ഒരു സാധാരണ ഒരു നേതാവിനെ വെക്കുകയും അപ്പുറത്തുള്ള ഏഹ്, മഞ്ചേശ്വരത്തുള്ള എം എൽ എയെ മന്ത്രിസ്ഥാനത്തേക്ക് എത്തി എത്തിക്കുക എന്നുള്ളതാണ്. ഇതിനായി ഈ വ്യവസായികൾ ഇവിടെ കാസർഗോഡ് തീരുമാനിക്കുന്നത് ഇവരുടെ ചെൽപ്പടിക്ക് ഇവരുടെ പദ്ധതികൾ ആവിഷ്കരിക്കാൻ വേണ്ടിയിട്ട് ഇവരുടെ ഇവരുടെ കളിപ്പാവയായി ഇവർ ചരട് വലിക്കുന്നത് പോലെ നീങ്ങാൻ പറ്റുന്ന ഒരാളെ തെരഞ്ഞെടുത്ത് കാസർഗോഡ് മത്സരിക്കുന്ന സമയത്ത് ഇത് കാസർഗോഡ് ജന കാസർഗോഡ് ജനങ്ങളോട് കാണിക്കുന്ന ക്രൂരത ക്രൂരതയാണ്, ജനാധിപത്യ വിരുദ്ധമാണ്. എല്ലാ തരത്തിലും ഇതിനെ എതിർക്കേണ്ട ഒരു കാര്യമാണ്. കാസർഗോഡ് ആഗ്രഹിക്കുന്നത് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, കാസർഗോഡ് മണ്ണിൽ നിന്നുള്ള അല്ലെങ്കിൽ കാസർഗോഡ് ജനിച്ചു വളർന്ന, കാസർഗോഡിനെ അറിയാവുന്ന, കാസർഗോഡ് ജനങ്ങൾക്കിടയിൽ സേവനങ്ങൾ അന്വേഷിച്ച, കാസർഗോഡിനെ അങ്ങനെ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു എം എൽ എയെ ഇവിടെ മത്സരിപ്പിക്കണമെന്നത് കാസർഗോഡിൻ്റെ ജനങ്ങളുടെ ആവശ്യമാണ്. അപ്പോൾ അത് അതിനെ മുതലെടുത്തുകൊണ്ട് കാസർഗോഡ് നിന്ന് ഒരാളെ തന്നെ ഇവിടെ സ്ഥാനാർത്ഥിയാക്കി വെക്കുന്നത് എങ്ങനെയാണ്? ഈ വ്യവസായികൾ തീരുമാനിക്കുന്ന ആൾ, അതാരാണെന്ന് ഞാൻ ഞാൻ ഇപ്പോൾ പറയുന്നില്ല. ഇവർ തീരുമാനിക്കുന്ന ഒരാൾ, ഇയാൾ ഇവിടെ മത്സരിപ്പിച്ചു കഴിഞ്ഞാൽ ഇത് നഷ്ടമുണ്ടാക്കുന്നത് കാസർഗോഡ് ജനങ്ങളോടാണ്. കാസർഗോഡ് ജനങ്ങളോട് കാണിക്കുന്ന ക്രൂരതയാണ്. കാസർഗോഡ് മുസ്ലിം ലീഗിനെ തന്നെ തകർക്കുന്ന രീതിയിലുള്ള ഒരു മുൻ ഒരു മൂവ്മെൻ്റാണ് നിലവിൽ ഈ വ്യവസായികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഇവരുടെ ചെൽപ്പടിക്ക് നിൽക്കാൻ പറ്റുന്ന, ഇവർ പറയുന്ന ആ പദ്ധതികൾ ആവിഷ്കരിക്കുന്ന രീതിയിലുള്ള ഒരു സ്ഥാനാർത്ഥി ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നഷ്ടമുണ്ടാവുന്നത് കാസർഗോഡ് തന്നെയാണ്, കാസർഗോഡ് ജനങ്ങൾക്കാണ്. അപ്പോൾ ഒരു കാരണവശാലും ഇവരുടെ ഈ ഒരു ഈ ഒരു പദ്ധതി നടപ്പിലാക്കാൻ പാടില്ല. ഈ ഒരു പദ്ധതിയെ ശക്തമായ രീതിയിൽ എതിർപ്പുകളുണ്ടാവും. ഒരിക്കലും കാസർഗോഡത്തെ muslim league ഘടകം പോലും ഇത് അംഗീകരിക്കില്ല എന്നുള്ള ഉറപ്പാണ്. എന്നാൽ അതും മറികടന്ന് അങ്ങനെ ഒരു സ്ഥാനാർത്ഥി വന്നു കഴി- ഒ- ഒരിക്കലും വരരുത്. ഇത് ജനങ്ങൾ ശക്തമായി പ്ര- പ്രതികരിക്കണം. ഇങ്ങനെയുള്ള ഇപ്പൊ ഈ വ്യവസായികളുടെ ചെൽപ്പടിക്ക് നിൽക്കുന്ന ഈ വ്യവസായികൾ പറയുന്ന രീതിയിലാണോ കാസർഗോഡ് മത്സരിക്കേണ്ടത്? ഒരു വ്യവസായിയുടെ കീഴിലോട്ട് ഈ കാസർഗോഡ് എന്ന മണ്ഡലം മാറരുത്. ഈ വ്യവസായികളുടെ കാലിന്റെ അടിയിലാവേണ്ടതല്ല ഈ കാസർഗോഡിലെ ജനങ്ങളും ഇവിടുത്തെ മണ്ഡലവും. അതുകൊണ്ട് തന്നെ കാസർഗോഡ് മത്സരിക്കേണ്ടത് കാസർഗോഡ് ജനങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ കാസർഗോഡ് ജനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നൊരു സ്ഥാനാർത്ഥിയാണ്. അല്ലാതെ ഈ വ്യവസായികളുടെ ചെൽപ്പടിക്ക് നിൽക്കുന്ന ഒരു തരത്തിലുള്ള ആളല്ല. ഇനി മഞ്ചേശ്വരത്തിൽ നിലവിലെ എം എൽ എ മന്ത്രിസ്ഥാനത്ത് വരുന്ന സന്തോഷമേ ഉള്ളൂ. അദ്ദേഹത്തെ പോലെ കരുത്തുള്ള, അദ്ദേഹത്തെ പോലെ അത്രയും ശേഷിയുള്ള ഒരാൾ മന്ത്രി ആകണമെന്നുള്ളത് അത് നല്ല കാര്യം തന്നെയാണ്, അതിൽ ഒരു എതിർപ്പുമില്ല. പക്ഷേ ഇത് ഇത് ഈ വ്യവസായികളുടെ ചെൽപ്പടിക്ക് നിൽക്കുന്നത് ഈ വ്യവസായികളുടെ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ടുള്ള ഒരു മുന്നേറ്റമാകരുതെന്ന് മാത്രമുള്ള അപേക്ഷ മാത്രമേ ഉള്ളൂ. ശക്തമായി ഈ ഒരു കാര്യത്തെ എതിർക്കണം. ഒരു കാരണവശാലും ഈ വ്യവസായികളുടെ പദ്ധതികൾ ഇവിടെ നടപ്പിലാകാൻ പാടില്ല.